വോട്ടർ പട്ടികയിൽ പേരില്ലാത്തത് മൂലം മത്സരരംഗത്ത് നിന്നും പിന്മാറിയ വി എൻ വിനുവിന് പകരം ബൈജു കാളകണ്ടി കോഴിക്കോട് നഗരസഭയിലേക്ക് മത്സരിക്കും. കല്ലായി ഡിവിഷനിലാണ് ബൈജു മത്സരിക്കുക. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റുമെന്ന് ബൈജു വ്യക്തമാക്കി.
വിനോട്ടൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമെന്ന് നേതൃത്വം ഞങ്ങളെ അറിയിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ നെഞ്ചിലേറ്റി സ്വീകരിച്ചതാണ്. ആവേശജലമായ സ്വീകരണങ്ങളാണ് ഞങ്ങൾ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. വീടുകളിലൊക്കെ തന്നെ ഇറങ്ങിയപ്പോൾ ഭയങ്കരമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് വോട്ടില്ലാത്തത് കൊണ്ട് പിന്മാറേണ്ടി വന്നു. അങ്ങനെ പാർട്ടി എന്നിൽ ഏൽപ്പിച്ചതാണ് ഈ ഉത്തരവാദിത്തം. അത് ഞാൻ ഇപ്പോൾ ഇവിടെ നേരത്തെ രാഘവേട്ടനും ഡി സി സി പ്രസിഡന്റൊക്കെ സൂചിപ്പിച്ചതുപോലെ കല്ലായിൽ പന്നിയങ്കര മേഖലകളിലൊക്കെ തന്നെ പൊതുപ്രവർത്തനങ്ങളുമായിട്ടും നമ്മുടെ കീഴിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നൊരു ആളുകളാണ് ഞങ്ങൾ. സ്വന്തമായിട്ട് ആംബുലൻസ് ഉണ്ട്, മൊബൈൽ ഫ്രീസറുണ്ട്, അങ്ങനെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ആളുകളാണ്. എന്ത് തന്നെയായാലും അവിടെ കല്ലായി വാർഡിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്ഥാനാർത്ഥി.